Praise the Lord. ദൈവനാമം മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധി പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിനെ ആസ്പദമാക്കിയാണ്. അതായത് ഹല്ലേലൂയ, യോഹന്നാൻ പത്മോസ് ദ്വീപിൽ ഏകനായിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ, ഹല്ലേലൂയ, അതായത് തേജസ്കരിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ കാണുവാൻ സാധിച്ചു. ഹല്ലേലൂയ. അത് എഴുതിയിരിക്കുന്നത് പന്ത്രണ്ടാം വാക്യം മുതൽ, എന്നോട് സംസാരിച്ച നാദമെന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിനു സദൃശ്യവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു. അവന്റെ വലം കൈയിൽ ഏഴ് നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറി ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അവൻ വലം കൈ എന്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നെ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്കറിയാം യോഹന്നാൻ ഹല്ലേലൂയ പത്മോസ് ദ്വീപിൽ ഏകനായിട്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ നിജപുത്രനായ ഹല്ലേലൂയ തന്റെ തേജസ്കരിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ കാണുവാൻ സാധിച്ചു. ഹല്ലേലൂയ. നോക്കൂ, എങ്ങനെയാണ് തന്റെ രൂപങ്ങളെല്ലാം കാണുവാൻ സാധിച്ചതെന്ന് നമുക്ക് വായിച്ചപ്പോൾ ഹല്ലേലൂയ മനസ്സിലായല്ലോ. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, കണ്ടത് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി നിലയങ്കി ധരിച്ച മനുഷ്യപുത്രനോട് സദൃശ്യനായ ഒരുവനെയാ കണ്ടത്. ഹല്ലേലൂയ. ഈ നിലയങ്കി മഹാപുരോഹിതൻ, പ്രവാചകൻ, രാജാതിരാജാവ് എന്നീ ഹല്ലേലൂയ പദവികളെയാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, പൊൻകച്ച തന്റെ മഹത്വത്തെയും അധികാരത്തെയും കാണിക്കുന്നു. പ്രിയ മക്കളെ, തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെണ്മയുള്ളതാണ്. ഹല്ലേലൂയ. വെണ്മയുള്ള മുടി എന്താണ്? ഹല്ലേലൂയ, തന്റെ ജ്ഞാനത്തെയും അധികാരത്തെയും നിത്യ അസ്തിത്വത്തെയും കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായാസനങ്ങളെ വെച്ചു, വയോധികനായി ഒരുത്തനിരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഹല്ലേലൂയ. കണ്ണു നോക്കൂ, അഗ്നിജ്വാലയ്ക്കൊത്തതാണ്. അതും ദാനിയേൽ പ്രവാചകൻ പറയുന്നുണ്ട് പത്താം അധ്യായം ആറാം വാക്യത്തിൽ, അവന്റെ ദേഹം ഗോമേദകം പോലെയും കണ്ണ് തീപ്പന്തം പോലെയുമായിരുന്നു എന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആയിരുന്നപ്പോൾ നോക്കൂ, പലപ്പോഴും കർത്താവിന്റെ കണ്ണ് കണ്ണുനീരിൽ കുതിർന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. കരുണാമയനായ നമ്മുടെ കർത്താവ് പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞു. ഹല്ലേലൂയ. മനുഷ്യന്റെ വേദന കണ്ട് മനസ്സലിഞ്ഞു. നൈനിലെ വിധവയുടെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, ലാസറിന്റെ കല്ലറയ്ക്കൽ ചെന്ന് കണ്ണുനീർ വാർത്ത കർത്താവപ്പച്ചൻ. ഹല്ലേലൂയ. ഇന്നിവിടെ വായിക്കുവാൻ കഴിഞ്ഞതെന്താ? അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി. പ്രിയ മക്കളെ, ഇനി കരുണ കാണിപ്പാനല്ല കർത്താവ് വരുന്നത്, ന്യായവിധി നടത്തുവാനാണ്. ഹല്ലേലൂയ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവന് മറവായത് ഒന്നുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഗലീല കടലിന്റെ ആഴത്തിൽ കിടന്ന ഹല്ലേലൂയ മത്സ്യത്തിന്റെ ഉള്ളിൽ ചതുർദ്രഹ്മ പണം കണ്ട യേശു, ഹല്ലേലൂയ, ഭണ്ഡാരത്തിൽ വന്ന വിധവയുടെ ഉള്ളം കയ്യിലിരുന്ന ആ രണ്ട് കാശ് കണ്ട യേശുപ്പൻ. പ്രിയരെ, കർത്താവിനൊന്നും മറവായതില്ല. ഹല്ലേലൂയ. അവന്റെ കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശമായിരുന്നു. ഹല്ലേലൂയ. അതായത് യോഹന്നാൻ കർത്താവിന്റെ കണ്ണ് ദർശിച്ച ഉടനെ കാണുന്നത് അവന്റെ പാദമാ. ഹല്ലേലൂയ. കർത്താവിന്റെ കണ്ണ് കണ്ട ശേഷം ആ മുഖത്തേക്ക് വീണ്ടും നോക്കുവാൻ യോഹന്നാന് കഴിഞ്ഞില്ല. അതത്രമാത്രം തീക്ഷ്ണമായി ജ്വലിക്കുന്നതായിരുന്നു. ഹല്ലേലൂയ. ആയതിനാൽ അവന്റെ ദൃഷ്ടി പെട്ടെന്ന് താഴേക്ക് ചലിപ്പിച്ചു. അങ്ങനെ കർത്താവിന്റെ പാദം കാണുവാൻ ഇടയായി തീർന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നോക്കൂ, ഹല്ലേലൂയ. അതായത് ഇവിടെ നമുക്ക് ഹല്ലേലൂയ കാണാൻ കഴിയുന്നുണ്ടല്ലോ, അതായത് വെള്ളോട്ടിന് സദൃശ്യമുള്ളത്, അതായത് ഓട് ന്യായവിധിയെ കാണിക്കുന്നതാ. സമാഗമന കൂടാരത്തിലെ യാഗപീഠം താമ്രം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. യാഗപീഠം പാപത്തിന്റെ ശിക്ഷയായ ന്യായവിധിയെ സൂചിപ്പിക്കുന്നത്. ഇത് വെള്ളോടാണ്. വെളിപ്പാട് പുസ്തകത്തിൽ മാത്രമാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. നോക്കൂ, അത് തീച്ചൂളെ ചുട്ടുപഴുപ്പിച്ചിരിക്കുന്നതിനാൽ കണ്ണഞ്ചിപ്പിക്കുമാർ ശോഭിക്കുന്നതാ. ഓടിന്റെ തിളക്കം വേഗതയെ സൂചിപ്പിക്കുന്ന. പ്രിയ മക്കളെ, പാപത്തിന് ശിക്ഷ നൽകുവാനും തന്റെ വിശുദ്ധന്മാരെ തന്റെ അടുക്കൽ ചേർക്കുവാനും എത്രയും വേഗം കടന്നു വരുന്ന കർത്താവിന്റെ വേഗതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഹല്ലേലൂയ. കാൽവറി ക്രൂശിൽ തന്റെ കാലുകൾ കാരിരുമ്പാണിക്കായി ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ ഇന്ന് ശത്രുവിനെ തന്റെ പാദപീഠമാക്കുവാൻ തക്ക കരുത്തുള്ള കാലുകളുമായി അവൻ കടന്നു വരുന്നു. ഹല്ലേലൂയ. നോക്കൂ, അവന്റെ ശബ്ദം എന്താ? പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ. ഹല്ലേലൂയ. ഒരിക്കൽ ഏലിയാവ് ശബ്ദം കേട്ട എങ്ങനെ? മൃദുല സ്വരമായിരുന്നു. ഹല്ലേലൂയ.
നോക്കൂ, കർത്താവിന്റെ കല്ലറയ്ക്കൽ കരഞ്ഞുകൊണ്ട് നിന്ന മറിയെ മൃദുല സ്വരത്തിലാ മറിയേ എന്ന് വിളിച്ചത്. ഹല്ലേലൂയ. ലാസറിന്റെ കല്ലറയ്ക്കൽ ഹൃദയത്തിന്റെ തങ്ങളിൽ ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ച സ്വരം ഇന്നിതാ നോക്കൂ, പെരുവെള്ളത്തിന്റെ ഇരച്ചിലിന് തുല്യമായിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവ് ഹല്ലേലൂയ വരുമ്പോൾ അങ്ങ് എങ്ങനെയാ? ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് നിത്യ തീപ്പൊയ്കയിലേക്ക് പോകുവിനെന്നുള്ള അവന്റെ അന്ത്യസ്വരം എത്ര ഭയാനകമായിരിക്കുമെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. ഹല്ലേലൂയ. നോക്കൂ, അവന്റെ വലം കയ്യിൽ എന്താ? ഏഴ് നക്ഷത്രങ്ങളുണ്ട്. ഹല്ലേലൂയ. ഏഴ് നക്ഷത്രങ്ങൾ ഇത് ദൂതന്മാരെ, ഏഴ് ദൂതന്മാരെയാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, അവരെ കർത്താവിന്റെ വലം കൈയിലാ പിടിച്ചിരിക്കുന്നത്. വലം കൈ ശക്തിയുള്ള കരമാണ് പ്രിയ മക്കളെ. തന്റെ വലം കൈയിലിരിക്കുന്ന തന്റെ ദാസന്മാരെ തന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാ നാം കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതരാ. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. ഹല്ലേലൂയ. തന്റെ വാ എന്ന വടി കൊണ്ട് അവൻ ഭൂമിയെ അടിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തൊമ്പത് രണ്ട് ദൈവവചനത്തെ ഇരുവായത്തിലുള്ള വാളായിട്ടാ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം നാലിന്റെ പന്ത്രണ്ട് നമുക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, മനുഷ്യപുത്രന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഇരുവായത്തിലുള്ള വാള, ഇത് ദൈവവചനമല്ല, മറിച്ച് ന്യായവിധിയുടെ വാളിനെയാ കാണിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ കർത്താവ് രക്ഷയുടെ ദൂതുമായി കടന്നു വരുന്നു. ഇനിയും വരുന്നത് ന്യായവിധിയുടെ വാളുമായിട്ടാ. നാം നോക്കിയിരുന്നോ പ്രിയ മക്കളെ, നമ്മുടെ ഹല്ലേലൂയ ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്? ഹല്ലേലൂയ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയാണ്. ഹല്ലേലൂയ. നോക്കൂ, മറുരൂപമലയിൽ നമ്മുടെ കർത്താവിന്റെ ദിവ്യപ്രഭ അല്പമായെന്ന് നമുക്ക് വെളിപ്പെടുത്തുകയായതായി കാണാൻ കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് മഹത്വപൂർണന. ഹല്ലേലൂയ. നോക്കൂ, പതിനായിരങ്ങളിൽ അതിസുന്ദരനായിരുന്നു. എന്നാൽ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി തന്റെ തേജസ് ജഡത്തിൽ മറിച്ച് മറച്ച് ഈ ഭൂമിയിൽ പാർത്തു. കാൽവറിയിൽ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി തീർന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കൂ, നമ്മെ ഓരോരുത്തരെയും ചേർക്കുവാൻ വേണ്ടിയാണ് പ്രിയ മക്കളെ ആ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് ഊറ്റി തന്ന കർത്താവിനെ നമ്മളൊന്ന് കാണണം. ഹല്ലേലൂയ. ഈ യോഹന്നാൻ ഹല്ലേലൂയ തേജസ്കരിക്കപ്പെട്ട യേശുവിനെ ഇങ്ങനെ ഹല്ലേലൂയ വിവരിച്ച് ഹല്ലേലൂയ പറയുമ്പോൾ, താൻ കണ്ടത് നമുക്ക് ഹല്ലേലൂയ വെളിപ്പെടുത്തി തരുമ്പോൾ നമ്മൾ നമ്മുടെ അപ്പനെ ഹല്ലേലൂയ ഒന്ന് കാണുവാൻ ഇടയായിത്തീരണം. ഹല്ലേലൂയ. വീണ്ടും തേജോപൂർണനായ കർത്താവ് മടങ്ങി വരുന്നു. കർത്താവിന്റെ മടങ്ങി വരവിനെ നമുക്ക് നോക്കി പാർക്കാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നിത്യരാജാവായി ന്യായാധിപനായി കർത്താവ് കടന്നു വരുന്നു. കർത്താവെ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും ഒരു സമർപ്പണത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. തേജോപൂർണനായ ക്രിസ്തുവിനെ കാണുവാൻ ഒരുക്കത്തോടെ ആയിത്തീരാം. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.